ഹേ ഗായ്സ്, അങ്ങനെ രാവിലെ ഉറക്കമെണീച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ചായ കുടിക്കാൻ പോകാനുള്ള ഒരു ഒറ്റ മൈൻഡിൽ ഇങ്ങനെ നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങി നേരെ ചായ കുടിക്കാൻ വേണ്ടി നേരെ ചായക്കടയിലോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ മൂന്നുപേരും കൂടെ പോണ വഴിക്ക് നല്ല രസമുണ്ട് കേട്ടോ, ഈ വയലും ഇതെല്ലാം വെള്ളവും ഇതെല്ലാം കൂടെ കാണാനായിട്ട്. അപ്പോൾ നല്ല സ്പോട്ടായിരുന്നു കേട്ടോ ഇത്. രാവിലെ ചേട്ടന്മാരൊക്കെ വന്ന് മീൻ പിടിക്കുകയായിരുന്നു അവിടെ. ഭയങ്കര രസമായിരുന്നു കാണാൻ. അത് ഒരു ആറ് ഏഴ് മണിക്കുള്ള ഷോട്ടാണിത്.
ഹായ് ഹായ്. എടി നല്ല ആഴം കാണുമല്ലേ ഇത്? ഡേയ് അത് ഇടിച്ചു കഴിഞ്ഞാൽ നീ നീന്താൻ പോലും അറിഞ്ഞൂടാ. ബാ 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 ബാ. നമുക്ക് അന്യം കളിച്ചാലാ? ബാ അമ്മേ ബാ ബാ ബാ. ഇവൻ എന്തിനാണ് സത്യത്തിൽ അങ്ങ് പോയത്? പിന്നെ അനസ പോലെ ഇടിയിട്ടോടാ. അത് പെശ കാണാൻ. ഓട്ടിറ ഓട്ടിറ.
ഒരു ലോഡ് ആൾക്കാർ ഇത് അവിടെ ഇരുന്ന് തുണി അലക്കുന്നു ഗൈസ്. ഇതാ പോത്തും കിട്ടോ ഗൈസ്. പിന്നെ നമ്മൾ ആ പാലത്തിൽ വെള്ളം കെട്ടി കിടന്നതിനെല്ലാം നമ്മൾ ആ വേസ്റ്റ് മൊത്തം തള്ളി കളഞ്ഞ് ആ വെള്ളം മൊത്തം പറഞ്ഞു വിട്ട് ആ വേസ്റ്റ് ഫുള്ള് കംപ്ലീറ്റ് നമ്മൾ വാരി വൃത്തിയാക്കി കളഞ്ഞിട്ട് നേരെ നമ്മൾ അവിടെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ നേരെ എത്തിയ ചായ സ്പോട്ടിലാണ്. പിന്നെ നേരെ അവിടെ വന്ന് ചായയൊക്കെ കുടിച്ച്. പക്ഷേ ഒരു കാര്യമുണ്ട്, പല്ലേക്കേതാണ് ഞാൻ ഇരുന്ന് കുടിക്കണം കേട്ടോ. കണ്ടാ പറയുമോ പല്ലേച്ചിട്ടൊക്കെയാണ് കുടിക്കണമെന്ന്. പക്ഷേ ഒരു രുചിയില്ല, ഒന്നുമില്ല. ആ ഒരു ഒറ്റ മൈൻഡിൽ അങ്ങ് ചായ അടിച്ച് കയറ്റി കുടിക്കുകയാണ് ഗൈസ്. അങ്ങനെ നേരെ റൂമിൽ വന്ന് മഴയായിരുന്നു കേട്ടോ, ഫുള്ള് മഴയായിരുന്നു.
വിഷയം കാറ്റ്.
ഒരു കണ്ടന്റ് എടുക്കാൻ വേണ്ടി ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ രാവിലെ എണീച്ചപ്പോൾ മൊത്തം മഴയും കാറ്റുമായിരുന്നു
ഗായ്സ്, എന്റെ ഒരു ദിവസം പോയി.
ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ രണ്ട് റെയിൻകോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇറങ്ങി നമ്മൾ നേരെ ഫുഡ് അടിച്ചിട്ട് നേരെ എനിക്ക് വൈകിട്ടാണ് ട്രെയിൻ. അപ്പോൾ പിന്നെ പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് നമ്മൾ സുഹൃത്തുക്കളെ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയത്. അങ്ങനെ എനിക്ക് പോകാനുള്ള ട്രെയിനാണ് ഗൈസ് ഇതായി വന്നുകൊണ്ടിരിക്കുന്നത്. ശേഷം ഞാൻ ട്രിവാൻഡ്രത്ത്
എന്നെ വിളിക്കാൻ വന്നേടാ.
ഏ അല്ലണ്ണാ, വിളിക്കാന്നല്ല. നിങ്ങളാരായിരുന്നു? ഏ ഇങ്ങോട്ട് തേങ്ങ അടക്കാൻ വന്ന.
നീ എന്തിനാ ഇതെങ്ങനെ കൂട്ടി വന്നിരിക്കുന്നത്?
ഗൈസ്. അങ്ങനെ വീടിൻ്റെ അവിടെ എത്താറായപ്പോൾ മഴയുണ്ട്. പിന്നെ നമ്മളൊരു കടയിൽ കയറി അവിൽ മിൽക്ക് കുടിച്ച്. പിന്നെ ഞങ്ങൾ രണ്ട് അവിൽ മിൽക്ക് പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും കൂടെ നിന്ന് കുടിച്ച്. പിന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ മഴയത്ത് ഇങ്ങനെ മിൽക്ക് കുടിക്കാനായിട്ട്. ഞാൻ അനിയനും കൂടെ ആയിരുന്നു. അങ്ങനെ ഗൈസ് അവസാനം കുടിച്ച് ലാസ്റ്റ് വീടൊക്കെ എത്തി സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. Love you and bye.